ഒരു കാലത്ത് തമിഴിലും മലയാളത്തിലുമായി തിളങ്ങി നിന്ന നടിയായിരുന്നു കനക. ഗോഡ്ഫാദറിൽ മുകേഷിന്റെ നായികയായിട്ടായിരുന്നു മലയാളത്തിലേക്ക് കനക എത്തുന്നത്. ചിത്രത്തിലെ മാലു എന്ന കഥാപാത്രത്തിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. 1.5 വർഷത്തോളം തിയേറ്ററിൽ ഓടിയ സൂപ്പർ ഹിറ്റ് ചിത്രമായി ഗോഡ്ഫാദർ മാറിയതിനൊപ്പം അതിലെ നായികയും പ്രശസ്തയായി. ശേഷം വസൂദ, ഏഴര പൊന്നാന, വിയറ്റ്നാം കോളനി തുടങ്ങി ശ്രദ്ധേയമായ ഒത്തിരി സിനിമകളിൽ നടി അഭിനയിച്ചു. നടി ദേവികയുടെ മകളാണ് കനക. അമ്മയെപ്പോലെ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് 26-ാം വയസ്സിലാണ് കനക നായികയായി രംഗത്തെത്തുന്നത്. തമിഴ് സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചിത്രങ്ങളിൽ ഒന്നായ കരകാട്ടക്കാരൻ എന്ന ചിത്രത്തിലാണ് കനക ആദ്യമായി നായികയായി അഭിനയിച്ചത്. 1995-ന് ശേഷമാണ് കനകയുടെ സിനിമകളിലെ അഭിനയം ഗണ്യമായി കുറഞ്ഞത്. വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമകളിലേക്ക് ചുരുങ്ങിയ കനക ഒടുവിൽ 2006-ൽ അഭിനയം നിർത്തി. അഭിനയിക്കുന്നില്ലെന്ന് മാത്രമല്ല, നടി പൊതുരംഗത്തേക്ക് പോലും വരാറില്ല. ഇടയ്ക്ക് അതീവ മോശം സാഹചര്യത്തിലേക്ക് നടി എത്തിയതായിട്ടും വാർത്തകൾ വന്നിരുന്നു. അടുത്തിടെ നടി കനകയ്ക്കൊപ്പമുള്ള കുട്ടിപ്പത്മിനിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നപ്പോഴാണ് തിരിച്ചറിയാൻ പറ്റാത്ത വിധം നടി മാറിയെന്ന് പോലും പലരും അറിഞ്ഞത്. ഈ സാഹചര്യത്തിൽ പ്രശസ്ത നടൻ ശരത് കുമാർ കനകയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞതാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധേയമാവുന്നത്. 1992-ൽ പുറത്തിറങ്ങിയ ചാമുണ്ടി എന്ന സിനിമയിൽ ശരത് കുമാറും കനകയും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ കനകയെക്കുറിച്ച് നടനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇതിനു മറുപടി പറയുകയായിരുന്നു താരം. നടി കനക എന്തുകൊണ്ടായിരിക്കാം സിനിമാ മേഖല വിട്ട് പോയതെന്നായിരുന്നു നടനോട് ചോദിച്ചത്. മറ്റൊരാളുമായി താരതമ്യപ്പെടുത്താനാവാത്ത വിധം കഠിനാധ്വാനിയായിരുന്നു കനക. സിനിമാ മേഖലയോടുള്ള അവളുടെ സ്നേഹം അപാരമായിരുന്നു. പക്ഷേ ജീവിതത്തിൽ സംഭവിച്ച ചില നിരാശകളും പശ്ചാത്താപങ്ങളും അവളുടെ മനസ്സിൽ മായാത്ത മുറിവായി. ഒടുവിൽ അത് വലിയ സമ്മർദ്ദമായി മാറുകയും സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമാവുകയും ചെയ്തുവെന്നാണ് നടൻ പറഞ്ഞത്. സിനിമാ മേഖലയിലുള്ള പലരും സമാനമായ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സിനിമാ മേഖലയിൽ സഞ്ചരിക്കുന്നവർക്ക് നല്ല ഉപദേശം നൽകണമെന്ന് ഞാൻ പലതവണ പറഞ്ഞതെന്നും ശരത് കുമാർ വ്യക്തമാക്കി. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery Media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.